2024-ലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ശനിയാഴ്ച പ്രഖ്യാപിക്കും. മികച്ച നടനുള്ള പട്ടികയിൽ മോഹൻലാലും മമ്മൂട്ടിയും ആസിഫ് അലിയും ടൊവിനോയുമാണുള്ളത്. കനി കുസൃതി, ദിവ്യപ്രഭ, അനശ്വര രാജൻ, നസ്രിയ നസീം, ഷംല ഹംസ, സുരഭി ലക്ഷ്മി എന്നിവരാണ് മികച്ച നടിയാകാനുള്ള മത്സരത്തിൽ മുൻനിരയിലുള്ളത്. സ്വാന്തന സാജു നൽകും വിശദാംശങ്ങൾ. സ്വാന്തന, ആരൊക്കെ പുരസ്കാരം കൊണ്ടുപോകും എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ്. എന്തായാലും പട്ടികയിൽ ആരൊക്കെയാണുള്ളത്?
ശ്രുതി, കേരളപ്പിറവി ദിവസമായ മറ്റന്നാളാണ് 2024-ലെ മികച്ച സിനിമ ഏതാണ് അല്ലെങ്കിൽ മികച്ച നടി നടനൊക്കെ ആരാണ് എന്നറിയാൻ നമുക്ക് കഴിയുക. എല്ലാ വർഷവും നമ്മളൊരു ആകാംക്ഷയിൽ തന്നെയാണ് ഇത് കാത്തിരിക്കാറുള്ളത്. കാരണം മലയാളികളെ സംബന്ധിച്ചിടത്തോളം സിനിമ അത്രയേറെ സ്നേഹിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ തന്നെയും. അതുകൊണ്ട് ഓരോ വർഷവും ആരായിരിക്കും മികച്ച നടി നടനാകുക എന്നുള്ളതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇപ്പൊ 2024 നോക്കുകയാണെങ്കിൽ ശ്രുതി, നമുക്കറിയാം മികച്ച ചിത്രങ്ങൾ പുറത്തു വന്ന ഒരു വർഷം കൂടിയായിരുന്നു 2024. അതുകൊണ്ട് തന്നെ നമ്മുടെ മുൻനിര നടീ നടന്മാരൊക്കെ തന്നെയും ഈ മികച്ച നടീ നടന്മാരുടെ പട്ടികയിലുണ്ട്. പ്രധാനമായും ഇനി മികച്ച നടൻ നോക്കുകയാണെങ്കിൽ മമ്മൂട്ടിയും മോഹൻലാലും ആസിഫ് അലിയും ടൊവിനോയും വിജയരാഘവനും അതുപോലെ തന്നെ ഫഹദ് ഫാസിലുമാണ് ഈ ഒരു പ്രധാന പരിഗണനയിലുള്ളത്. മലൈക്കോട്ടെ വാലിബന് വേണ്ടിയാണ് മോഹൻലാൽ ഇത്തവണ മത്സര രംഗത്തുള്ളത്. അതുപോലെ തന്നെ ഭ്രമയുഗത്തിന് വേണ്ടി മമ്മൂട്ടി, അങ്ങനെ രേഖാചിത്രത്തിന് വേണ്ടി ആസിഫ് അലി, അങ്ങനെ ഇവരെല്ലാം തന്നെ പരിഗണനയിലുണ്ട്. ഇവരുടെ എല്ലാവരുടെയും പ്രകടനം അത് മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ നമ്മൾ അങ്ങേയറ്റം ആസ്വദിച്ച പ്രകടനങ്ങൾ തന്നെയായിരുന്നു ഇതിലൊക്കെ തന്നെയുമുള്ളത്. ഇനി മികച്ച നടിമാരുടെ പട്ടികയിലേക്ക് വരികയാണെങ്കിൽ കനി കുസൃതിയും സുരഭി ലക്ഷ്മിയും ഒക്കെ തന്നെയും ഈ ഒരു പട്ടികയിലുമുണ്ട്. അപ്പോൾ ആരാണ് ഇത്തവണത്തെ അല്ലെ 2024-ലെ മികച്ച നടി നടൻ എന്നൊക്കെ അറിയാൻ നമ്മൾ മറ്റന്നാൾ വരെ കാത്തിരിക്കേണ്ടതുണ്ട്. നാളെയാണ് ഈ പുരസ്കാര പ്രഖ്യാപനം നടത്തുക എന്നതായിരുന്നു ആദ്യഘട്ടത്തിൽ അറിയിച്ചിരുന്നത്. പക്ഷേ ഈ ജൂറി ചിത്രങ്ങൾ കണ്ടു തീരാൻ കുറച്ചുകൂടി സമയം വേണ്ടി വന്നു. അതുകൊണ്ടാണ് മറ്റന്നാൾ നവംബർ 1-ലേക്ക് ഇത് മാറ്റിവെച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ 128 ചിത്രങ്ങളായിരുന്നു ശ്രുതി ഈ മത്സര രംഗത്ത് ഉണ്ടായിരുന്നത്. അതിൽ ആദ്യഘട്ടത്തിലെ ഈ ചിത്രങ്ങൾ കണ്ട് തീർന്ന
ഓക്കെ സ്വാന്തന, തുടരുക.